ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ അലീന തിരിച്ചെത്തി. തിരിച്ചെത്തിയതിന് ശേഷം നമ്മുടെ അലീന അവിടെ അനുഭവിക്കേണ്ടി വരുന്ന യാതനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് എന്താ പറയുക, അത്രമാത്രം ദേഷ്യം വൈജയോട് തോന്നും കേട്ടോ. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വൈജ ചെയ്തു കൂട്ടുന്നത്. പക്ഷെ അലീന അങ്ങനെ അടങ്ങിയൊന്നും നിൽക്കുന്ന കൂട്ടത്തിലല്ല. അനി അലീന ചെറിയൊരു ഡോസ് കൊടുക്കാൻ പോവാണ്. വൈജയുടെ ഈ ഒരു അഹങ്കാരത്തിന് എന്തെങ്കിലുമൊക്കെ അലീന ചെയ്തില്ലെങ്കിൽ പിന്നെ അലീന എന്തിനാ വൈജയുടെ മോളാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഈ പറയുന്ന വൈജയുടെ അതേ വാശിയും വീറും ദേഷ്യവും ഒക്കെ നമ്മുടെ അലീനയ്ക്കും ഉള്ളതാണ്. അപ്പൊ അലീന എല്ലാം സഹിച്ച് സഹിച്ച് അമ്മേനെ അവിടെ തകർക്കണ്ട എന്ന് ഓർത്ത് നിൽക്കും തോറും നമ്മുടെ അലീനയുടെ തലയെ കയറി നിരങ്ങി കഴിഞ്ഞിട്ടുണ്ട് പിന്നെ വിട്ടുകൊടുക്കാൻ പറ്റുമോ അലീനയ്ക്ക്? അങ്ങനെ അലീന ചെറിയൊരു ഡോസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏതായാലും ഞാൻ ബോറടിപ്പിക്കുന്നില്ല, കഥയിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നമ്മുടെ മുത്തശ്ശി തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ വൈജ മുത്തശ്ശീനെ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ അലീന അവിടെ നിപ്പുണ്ടായിരുന്നു. അലീനയെ കണ്ടത് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ മുത്തശ്ശി ഇങ്ങനെ വണ്ടിക്കകത്തുനിന്ന് നമ്മുടെ അലീനയെ കൊണ്ട് പിടി പിടിച്ചിറക്കിപ്പിക്കാതെ വൈജ തന്നെ മുത്തശ്ശീനെ പിടിച്ചുകൊണ്ട് വരികയാണ്. ഏതായാലും മുത്തശ്ശിയുടെ ഒരവസ്ഥ അനുസരിച്ച് വൈജ തന്നെ പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാകാം, അവിടെ വീഴും. അത് തന്നെയാണ് സംഭവിക്കുന്നത്. വൈജ മത്സരിച്ച് നമ്മുടെ അലീനയോട് മത്സരിച്ച് ഞാൻ തന്നെ എൻ്റെ അമ്മയെ പിടിച്ചോളാം, നിന്റെ ഔദാര്യമൊന്നും വേണ്ടടി എന്ന് പറഞ്ഞിട്ടാണ് പിടിച്ചുകൊണ്ട് വരുന്നത്. ഏതായാലും വാശിക്കാണെങ്കിലും ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല. സ്വന്തം തള്ളയല്ലേ, സ്വന്തം അമ്മയോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ശരിയാണോ? വാശിക്ക് ആ തള്ളേനെ അനുഭവിപ്പിക്കേണ്ട കാര്യമുണ്ടോ? വേദനിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഏഹ് സ്വന്തം അമ്മമാരോട് ആരും ചെയ്യാത്തൊരു ക്രൂരതയാണ് വൈജ ചെയ്യുന്നത്. അങ്ങനെ വൈജ പിടിച്ചോണ്ട് വരുമ്പോഴും ആ പുള്ളിക്കാരി കിടന്ന് കരയാണ്, മുത്തശ്ശി കിടന്ന് കരയാണ്. അയ്യോ എന്റെ കാലേ, എന്റെ ഈശ്വരാ, വൈജ എന്റെ കാല് വേദന എടുക്കുവാടി, എടി എന്നെ കൊണ്ട് പറ്റുന്നില്ലടി നടക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും നമ്മുടെ വൈജ പിന്നെ എന്ത് വേദന, ഒത്തിരി വേദനയൊന്നുമില്ല, അമ്മ ഒന്ന് ശ്രമിച്ചു നോക്ക് എന്ന് പറഞ്ഞ് പിടിച്ചു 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 കൊണ്ടുവരികയാണ്. ഏതായാലും ഇതൊക്കെ നമ്മുടെ അലീന നോക്കി നിന്ന് വിഷമിക്കുകയാണ് കേട്ടോ. അപ്പൊ അലീന പിടിക്കാൻ വരുമ്പോഴത്തേക്ക് മാറിപ്പോടി, നീ പിടിക്കണ്ടെന്ന് പറയുന്നു. അങ്ങനെ അലീനയാണെങ്കിൽ അതിനകത്ത് എന്ന് എന്തോ പേഴ്സോ ബാഗോ എടുക്കാൻ തുടങ്ങിയിട്ടപ്പം നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, മോളെ അതിനകത്ത് എന്റെ പേഴ്സ് ഇരിപ്പുണ്ടെന്നെങ്ങാണ്ട് പറഞ്ഞു. അത് പോയി എടുക്കാൻ തുടങ്ങി. വൈജ ആ ഒരു വീൽ ചെയറിനകത്ത് കയറ്റി ഇരുത്താൻ നോക്കിയതാണ്. ടപ്പേന്നും പറഞ്ഞ് താഴെ കിടക്കുന്നു മുത്തശ്ശി. ഭയങ്കരമായിട്ട് കരയുക മുത്തശ്ശി, താഴെ വീണു. ഒരുമാതിരി നമ്മുടെ അലീന സെറ്റപ്പാക്കി കാലൊക്കെ നന്നായിട്ട് സെറ്റപ്പാക്കി എടുത്തോണ്ട് വരുന്ന ഒരു സമയം അന്നൂടെ ഒന്ന് ഓർത്ത് നോക്കണം കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശി താഴെ വീണു. മുത്തശ്ശി അയ്യോ എനിക്ക് വയ്യേ, അയ്യോ എൻ്റെ കാലേന്ന് വിളിച്ച് വിളിച്ചു കൂവാണ്.
കരയുകയാണ്. അപ്പോഴത്തേക്കും അലീന ഓടി വന്നിട്ട് എന്താ മേഡം ഈ കാണിച്ചത്, വാശിക്ക് എന്തിനാ ഇങ്ങനെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ എന്റെ അമ്മയാടി നിനക്ക് എന്താടി പ്രശ്നം ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പം വൈജ എന്നെ ആശുപത്രി കൊണ്ടുപോ, എനിക്ക് കാല് വേദന എടുക്കാന്ന് പറഞ്ഞപ്പം ഹോസ്പിറ്റലിലൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല, കുറച്ചു നേരം കഴിയുമ്പോ ഈ വേദന അങ്ങ് തീർന്നോളുന്ന്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, മകളാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഓ ലേശം വെളിവുമില്ല, വെള്ളിയാഴ്ചയില്ല. അലീനയോട് മത്സരിക്കാൻ വേണ്ടി മാത്രമാണ് ആ ഒരു സമയത്ത് മുത്തശ്ശീനെ അങ്ങനെ പിടിച്ചുകൊണ്ട് വന്നതും ആ ഒരു സമയത്ത് തന്നെ ആ മുത്തശ്ശി ഉരുണ്ട് പിടച്ച് താഴെ വീണതും. ആ മുത്തശ്ശിയുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കണേ, എന്തൊരു സ്വഭാവമാണ് വൈജയോട്. ഓരോ ദിവസം കൂടുന്തോറും പ്രേക്ഷകരായ നിങ്ങൾക്കും എനിക്കും ഒക്കെ ദേഷ്യം കൂടി വരികയെന്ന് എനിക്കറിയാം. ഏതായാലും ആ ഒരു ദേഷ്യത്തിന് വിരാമം കുറിക്കുന്നുണ്ട് കേട്ടോ, അത് ഞാൻ പറയാമേ. അത് കഴിഞ്ഞ് നമ്മുടെ അലീന നേരെ റൂമിനകത്ത് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് റൂം കിടന്ന കാഴ്ച അത് വല്ലാത്തൊരു കാഴ്ച തന്നെയായിരുന്നു. ആ റൂമും കിച്ചണും എല്ലാം അങ്ങ് വല്ലാണ്ട് കിടക്കുകയാണ്. നമ്മുടെ അലീന ആടിക്ക് പേറക്കി ഒതുക്കി ഇട്ടിട്ട് പോയതാ. ഏ അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ. ഇതെല്ലാം ഇനിയിപ്പോ അലീന വേണം സെറ്റപ്പ് ആക്കി ശരിയാക്കി എടുക്കാൻ. അങ്ങനെ മുത്തശ്ശിയോട് ചോദിച്ചു, വേദനയുണ്ടോ മുത്തശ്ശി, വേദന കുറവുണ്ടേ പറയണോട്ടോ, കുറഞ്ഞില്ലേലും പറയണോട്ടോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇപ്പൊ വേദനയില്ല മോളെ, കുറവുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ മുത്തശ്ശി ചുമ്മാ പറയരുതേ, വേദന ഉണ്ടെങ്കിൽ പറയണം, ഈ ചൂട് മതിയോ എന്നൊക്കെ പറഞ്ഞ് ചൂട് പിടിക്കണം. അപ്പം പറഞ്ഞു, ആ ഈ ചൂട് മതി, ഇത് പാകത്തിനുള്ള ചൂടാ മോളെ, കാലിന് വലുതായിട്ട് പൊള്ളലൊന്നും ഏൽക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം ഇത് ഞാൻ സ്നേഹനികേതനിൽ നിന്ന് പഠിച്ചതാ, ഒരുപാട് പേരെ ശുശ്രൂഷിച്ചതല്ലേ ഞാൻ, അപ്പൊ ഈ വെള്ളത്തിന് ചൂട് എത്ര വേണം എത്ര വേണ്ടെന്നൊക്കെ എനിക്കറിയാം. ഉം എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പറയാൻ മറക്കരുത് കേട്ടോ. എന്താണെന്നറിയില്ല എന്തിനാ അമ്മയുടെ മോൾ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നതെന്ന്. അവക്കെ അഹങ്കാരം, മുഴുത്ത അഹങ്കാരം, പിന്നല്ലാതെ എന്താ പറയുക. ഇതുപോലെ അഹങ്കാരം പിടിച്ച ഒരെണ്ണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ വയറ്റിൽ വന്ന് പിറന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാ എനിക്ക് കാലിമൂക്കുന്നത്. സാരമില്ലമ്മേ, പോട്ടെ, എന്നോടുള്ള ദേഷ്യം വൈരാഗ്യമാ അമ്മയോട് കാണിച്ചത്, ഏ അങ്ങനെ കരുതിയാ മതി. എങ്കിലും അവളുടെ തള്ളയല്ലേ ഞാൻ, അവള് കാണിക്കാൻ കൊള്ളുന്ന പരിപാടിയാണോ കാണിച്ചത്? മോളൊന്ന് പിടിച്ചെന്ന് പറഞ്ഞ് എന്താ സംഭവിക്കാൻ പോവാ? ഞാൻ പിടിച്ചാലവിടെ വൈജ തോറ്റുപോകും. അതുകൊണ്ടായിരിക്കും അമ്മയുടെ മോൾക്ക് തോക്കാൻ മനസ്സില്ല. ആ ഞാൻ തോപ്പിക്കുന്നുമില്ല, തോപ്പിക്കാനാണ് ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ല മോളെന്താ അങ്ങനെ പറഞ്ഞത്? ഉം ഒന്നുമില്ല മുത്തശ്ശി, ഞാനങ്ങ് പറഞ്ഞതാണേ. മുത്തശ്ശി ഇവിടെ ഇരിക്കട്ടോ, കിച്ചണൊക്കെ വല്ലാണ്ട് കിടക്കാണ്, അതിനകത്ത് കേറാൻ പറ്റത്തില്ല. ഓ അതെന്തോ അങ്ങനെയൊക്കെ കാണിച്ചിട്ടിരിക്കുന്നത്. ഉം വൃത്തി എന്ന് പറയുന്ന ഒരു സാധനം അവക്കില്ല. അവളെ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി ഉണ്ടാക്കി, എന്തൊക്കെയോ വലിച്ചു വാരി ഉണ്ടാക്കി, അങ്ങനെ പറയുന്നതാ നല്ലത്. വായിക്കൊന്നും വെച്ച് കൂട്ടാൻ കൊള്ളത്തില്ലായിരുന്നു. പിന്നെ എല്ലാവരും എന്താ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് കഴിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നീ ഇല്ലാതെ അവൾ ഇവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കുന്ന ഞാൻ കണ്ടതാ. പക്ഷെ സമ്മതിച്ചു തരില്ല കേട്ടോ, അവൾ ഒരിക്കലും സമ്മതിച്ചു തരില്ല. ആ മോളെ കുറ്റം പറഞ്ഞത് മതി കേട്ടോ, ഞാൻ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അലീന അങ്ങ് പോവാ. ഈ സമയത്താണ് നമ്മുടെ വൈജയുടെ കൂട്ടുകാരി ഹരിത എന്ന് പേരുള്ള ഒരു പെണ്ണ് വിളിക്കുന്നത്. അങ്ങനെ ഹരി ഹലോ ഞാൻ ഹരിത ആടി എന്ന് പറഞ്ഞപ്പോ, ആ എന്താടി സുഖം തന്നെയല്ലേ നിനക്ക്?
ആ സുഖട്ട സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അല്ല, നിന്റെ ഹസ്ബൻഡ് പുറത്തുനിന്ന് വന്നോടി ഹരിതേ? ആ ഹസ്ബൻഡ് വരാറായി. അല്ല, നിന്റെ ഹസ്ബൻഡിനെ ഞാനിന്ന് കണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിന്നെയും ഒരു മിന്നായം പോലെ ഞാൻ കണ്ടായിരുന്നു. നീ ആ ബൈപ്പാസിലൂടെ പാസ് ചെയ്ത് പോയപ്പം ഞാനൊരു ഹോൺ അടിച്ചു, പക്ഷെ നീ കണ്ടില്ല എന്നെ. ആണോ? അശോ, കഷ്ടമായി പോയല്ലോ. നിന്നെ എത്ര നാളായി ഞാനൊന്ന് കണ്ടിട്ട്. ആ ഇനി എന്തെങ്കിലും ഒരിക്കൽ കാണാം. നീ വെറുതെ വിളിച്ചതാ? ആ കണ്ട കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. ഉം പിന്നെ നിന്റെ ഹസ്ബൻഡിനെ കണ്ടിരുന്നു. നിന്റെ ഹസ്ബൻഡ് ഒരു റെസ്റ്റോറന്റിൽ ഇരിക്കുന്ന കണ്ടത്. ആ ഇന്നേ ഇവിടെ സർവന്റ് ഇല്ലായിരുന്നു ഹരിതേ, അതുകൊണ്ടായിരിക്കാം റെസ്റ്റോറന്റിൽ പോയി ഫുഡ് കഴിച്ചത്. ഉം കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഏ പെൺകുട്ടിയോ? ആ ഒരു പെൺകുട്ടി. എന്നാ പിന്നെ അത് ബബിത വല്ലോ ആയിരിക്കും. ഉം ബബിതയൊന്നും അല്ല. ബബിതയെ കണ്ടാ എനിക്കറിയില്ലേ, ബബിതയും കൃഷ്ണയൊക്കെ എനിക്കറിയാം. ഇത് ബബിതയും കൃഷ്ണയൊന്നും അല്ല, നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ആയിരിക്കും. എനിക്ക് നിന്റെ ഒരു മുഖഷേപ്പൊക്കെയാ തോന്നിയത്. നല്ല വെളുത്ത് തുടുത്ത് ചുമന്നൊരു പെങ്കൊച്ച്. ഏ വെളുത്ത് തുടുത്ത് ചുമന്നൊരു പെങ്കൊച്ചോ? അതേതാ? ആ നിന്നെ പോലെയൊക്കെ വൈജ ഇരിക്കുന്നത്, ചെറിയൊരു ഫേസ് കട്ടൊക്കെ ഉണ്ട് നിന്റെ. ആ അതാരായിരിക്കും? ആ അതാരാണെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും കണ്ടു കഴിഞ്ഞാൽ ഒരു അടിപൊളി പെങ്കൊച്ചായിട്ടേ തോന്നത്തുള്ളൂ. നല്ലൊരു പെങ്കൊച്ച്, നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞൊരു പെങ്കൊച്ച് തന്നെയാ. ആ എങ്കിൽ പിന്നെ ശരി, വെച്ചേക്കാണ്, ഞാൻ വെറുതെ വിളിച്ചതായിരുന്നു എന്ന് പറഞ്ഞ് പിരിയൊക്കെ കയറ്റി കൊടുത്തിട്ട് ഹരിത ഫോണും കട്ട് ചെയ്തു. ആഹാ, അതാരായിരിക്കണമെന്ന് നമ്മുടെ വൈജയ്ക്ക് അറിയണമല്ലോ. വൈജ അപ്പം തന്നെ ഫോൺ എടുത്ത് നേരെ വിളിക്കുകയാണ് നമ്മുടെ ബാലേന്ദ്രനെ. ബാലേന്ദ്രനെ വിളിച്ചിട്ട്, അതെ നിങ്ങളെവിടെയാ? ഞാൻ ഇപ്പൊ ജ്വല്ലറിയിലാ. അല്ല, നിങ്ങൾ ഇന്ന് റെസ്റ്റോറൻറ്റിൽ പോയിരുന്നോ? ആ പോയിരുന്നു. അല്ല, നിങ്ങളുടെ കൂടെ ആരായിരുന്നു? ആ എൻ്റെ കൂടെയോ? എൻ്റെ കൂടെ എൻ്റെ കൂടെ ആരുണ്ടാവാനാ? അല്ല, ആരുമില്ലായിരുന്നോ? ഓ ഓ ഓ ഓ അലീന. അലീനയോ? അലീന എന്തിനാ നിങ്ങളുടെ കൂടെ റെസ്റ്റോറൻറ്റിൽ വന്നത്? അത് പിന്നെ അവള് അവിടെ വന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ കുത്തി പിടിച്ചിരിക്കുകയായിരുന്നു. നിന്നെ വിളിച്ചിട്ട് നിന്റെ ഫോൺ സ്വിച്ച് ഓഫും. പിന്നെ ഞാൻ എന്താ ചെയ്യുക? പിന്നെ ഞാൻ ഇവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവള് പതുക്കെ പതുക്കെ നടന്ന് ഇങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് അവിടെ എന്താ ആരും ഇല്ലാത്തതെന്നൊക്കെ ചോദിച്ചു. പിന്നെ പാവം കൊച്ചല്ലേ, ആ കൊച്ച് രാവിലെ വന്നതാ, വൈകിട്ട് വരെ അവിടെ കുത്തിപ്പിടിച്ചിരുന്നു. എന്തെങ്കിലും അതിന് മേടിച്ചു കൊടുത്തില്ലെങ്കിൽ മഹാഭാവം കിട്ടില്ലേ? അതും കൂടി ഞാൻ ഹോട്ടലിൽ കൊണ്ടുപോയി ചോറ് മേടിച്ചു കൊടുത്തു. അതിന് നിങ്ങൾ എന്തിനാ പോയത്? നിങ്ങൾക്ക് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവളുടെ കയ്യിൽ പൈസ കൊടുത്തു വിട്ടാ പോരായിരുന്നോ? ഹേയ്, അത് മോശമല്ലേ വൈജെ? ദേ ആ പെങ്കൊച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ ആ വീട്ടിൽ വന്ന് കുത്തിപ്പിടിച്ചിരുന്നത് ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടിയല്ലേ, നമ്മുടെ വീടിന് വേണ്ടിയല്ലേ? എന്നിട്ട് നമ്മളങ്ങനെ വെറുതെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? ഒരു പെങ്കൊച്ചല്ലേ, അതിനെ തന്നെ എങ്ങനെയാ പറഞ്ഞു വിടുന്നതോ? അയ്യോ, അവക്ക് തന്നെ പാലാരിവട്ടം വരെ പോയിട്ട് വരാമെങ്കിൽ ഹോട്ടലിൽ കയറി ചോറുണ്ണാനും അവൾക്ക് തന്നെ അറിയില്ലേ? റെസ്റ്റോറന്റിൽ പോവുക, ചോറ് മേടിച്ച് കൊടുക്കുക, ഇതാരേലും കണ്ടു കഴിഞ്ഞാൽ എനിക്കല്ലേ നാണക്കേട്? എന്നെ അറിയുന്ന എത്ര പേരുണ്ടെന്ന് അറിയാമോ ആ പരിസരത്ത്? ഏ ഇവരൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഓർക്കുക? അല്ല, ഇതിപ്പോ നീ എങ്ങനെ അറിഞ്ഞു? എങ്ങനെയെങ്കിലും അറിഞ്ഞോട്ടെ, ഞാൻ അറിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഫോണും അങ്ങ് വൈജ കട്ട് ചെയ്തു കേട്ടോ. ഈ സമയത്ത് ആ അവക്കിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ വൈജ, അലീനയ്ക്കാണല്ലോ എനിക്കിടക്ക പൊറുതി കൊടുക്കാത്തത്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ അലീന പറയുന്നുണ്ട്, ദേ ഇതൊക്കെ എനിക്ക് പാലാരിവട്ടത്തുനിന്ന് മാമച്ച മുതലാളി മേടിച്ചു തന്നതാണ്, ഡ്രസ്സും രണ്ട് ഇയറിങ്സ് ഒക്കെ ഉണ്ടെന്ന് ഇങ്ങനെ പറയാണ്. ഇനി ഇതിന് അടുത്ത പ്രശ്നം ഉണ്ടാക്കുമായിരിക്കും, ഞാൻ ഇവിടെ നിന്ന് ചിലപ്പം പൈസ എടുത്തോണ്ട് പോയി മേടിച്ചാന്നൊക്കെ പറയുമായിരിക്കും അമ്മയുടെ മോളെന്ന് പറഞ്ഞപ്പം, ആണോ? ഹോ, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും സാരമില്ല മോളെ, അതൊക്കെ ഇങ്ങൊന്ന് കാണിച്ചേ എന്നിങ്ങനെ പറഞ്ഞ് മുത്തശ്ശിക്ക് അതൊക്കെ കാണിച്ചു കൊടുത്തു. ഈ സമയത്ത് തുള്ളി പിടിച്ച് തുള്ളി പിടിച്ച് നമ്മുടെ വൈജ വരികയാണ്. എന്നിട്ട് നീ എന്തിനാടി നീ എന്തിനാടി എന്റെ ഭർത്താവിന്റെ കൂടെ ഹോട്ടലിൽ കയറിയത്? അത് പിന്നെ ഹോട്ടലിൽ കയറിന്നോ? എന്താ മേഡം ഈ പറയുന്നത്? നീ ഇന്ന് എവിടെയാടി പോയത്? ഞാൻ ഇന്ന് എവിടെയും പോയില്ല. നീ നീ എന്റെ ഭർത്താവിനെയും കൂട്ടി ഹോട്ടലിലേക്ക് പോയില്ലേ? ഞാൻ ഒരിക്കലും മേഡത്തിന്റെ ഭർത്താവിനെയും കൂട്ടി ഹോട്ടലിലേക്ക് പോയിട്ടില്ല. മേഡത്തിന്റെ ഭർത്താവാണ് എന്നെയും കൂട്ടി റെസ്റ്റോറന്റിലേക്ക് പോയത്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാ. അതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്താണ് വിഷമം, മനുഷ്യപ്പറ്റ് ഇതൊക്കെ നന്നായിട്ടറിയാം. വിശപ്പ് എന്താണെന്നൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് അദ്ദേഹം എനിക്ക് ചോറ് മേടിച്ചു തന്നു. അത് വലിയ കുറ്റം തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എടി, നിനക്ക് കുറ്റം തെറ്റായിട്ട് തെറ്റായിട്ടൊന്നും തോന്നത്തില്ലടി. നിനക്ക് ഞെളിഞ്ഞ് വണ്ടിയിലിരുന്ന് പോയപ്പം നിനക്ക് സുഖിച്ചു കാണുമായിരിക്കും. എടി, ഞാനൊരു കാര്യം പറയാം. സെർവന്റ് സെർവന്റിന്റെ സ്ഥാനത്ത് നിൽക്കണം. അതിന് ഞാൻ സർവന്റ് അല്ലല്ലോ മേഡം. മേഡം എന്നെ സർവന്റ് ആക്കിയതാണല്ലോ. ഞാനിവിടെ ഹോം നേഴ്സായിട്ട് ഇവിടെ മുത്തശ്ശീനെ നോക്കാൻ വേണ്ടി മാത്രമല്ലേ വന്നത്. അവിടെ സർവന്റ് ആക്കിയത് മേഡം അല്ലേ? പിന്നെ ഞാനും ഓർത്തു സാരമില്ല പോട്ടെ എന്ന്. അത്രയോ ശമ്പളം എനിക്ക് കൂടുതൽ കിട്ടൂലോ. എന്താണെങ്കിലും നീ സർവന്റ് തന്നെയാ. നിന്റെ ഒരു ഹോം നേഴ്സ്. ദേ എന്റെ ഭർത്താവിന്റെ വണ്ടി കയറി ഞെളിഞ്ഞു കുത്തി നീ പോയപ്പം നീ എന്താ വലിയ മുതലാളി കളിച്ച് ഫ്രണ്ടിൽ ഇരുന്ന് കാണുമല്ലേ? അതെ, സാറെന്നെ ഫ്രണ്ടിലായിരുത്തിയത്. പുറകിലിരിക്കാൻ തുടങ്ങിയപ്പോ സാറ് പറയാണേ, വേണ്ട പുറകിലിരിക്കണ്ട, പുറകിലിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഡ്രൈവർ ആവുന്നു. അതെന്താ അങ്ങനെ പറഞ്ഞത് മുത്തശ്ശി? അതോ അത് വേറൊന്നുമല്ല മോളെ, ഈ മുതലാളിമാരാണ് പുറകിലിരിക്കുകയും ഫ്രണ്ടിലിരുന്ന് ഡ്രൈവർമാർ ഓടിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഓ അതാണല്ലേ. എടി നിർത്തടി നിന്റെ അധിക പ്രസംഗം. ഞാൻ ചോദിച്ചതിന് നീ മറുപടി പറ. നിന്നെ ഇങ്ങോട്ട് കൊണ്ടാക്കിയതാരാ? എന്റെ ഭർത്താവാണോ? ഓ ബാലേന്ദ്രൻ സാർ എന്നെ ഇങ്ങോട്ട് കൊണ്ടാക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ പൊക്കോളാം, തന്നെ പൊക്കോളാം. പിന്നെ എനിക്ക് ഓട്ടോയുടെ പൈസ തന്നു, ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ ഓട്ടോയ്ക്ക് വന്നു. അല്ല വേണമെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് കാറിന് വരായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു സാറിന്റെ സമയം കളയണ്ടല്ലോ. സാർ എന്നെ ഒരുപാട് നിർബന്ധിച്ചു മേഡം, പക്ഷെ ഞാനത് വേണ്ടെന്ന് വെച്ചതാ. എടി നീ എന്നെ കളിയാക്കുവാണോ? ഏയ് കളിയാക്കുവൊന്നുമല്ല, ഞാൻ എന്തിനാ മേഡത്തിനെ കളിയാക്കുന്നത്? ഹും, നിന്റെ അധിക പ്രസംഗം ഞാൻ നിർത്തി തരാടി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക തുള്ളിക്കളിച്ച്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനാ വൈജയ് നീ കിടന്ന് തുള്ളുന്നത്? നീ തോറ്റു പോവുള്ളൂ തുള്ളിയാലും. നീ എന്തിനാ ഈ തോൽക്കാനായിട്ട് അലീനയോട് ഇങ്ങനെ വാശി പിടിക്കുന്നത്? എപ്പോഴും നീ തോക്കുവല്ലേ ചെയ്യുന്നത്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് വൈജിക്ക് കലി വന്ന് വൈജി അവിടുന്ന് പോയത്. ഈ സമയത്ത് നമ്മുടെ ബാലേന്ദ്രൻ വരുന്നുണ്ട്. ബാലേന്ദ്രൻ കുറച്ച് നേരത്തെയാണ് വന്നത്. അപ്പൊ നേരത്തെ വന്നതുകൊണ്ട് തന്നെ നമ്മുടെ വൈജി ചോദിക്കുകയാണ്, എന്താ നേരത്തെ ഇന്ന് നിങ്ങൾ വന്നതെന്ന്? നിന്റെ സംശയമൊക്കെ തീർത്തു തരാനാടി ഞാൻ നേരത്തെ വന്നതെന്ന് വൈജ വൈജയല്ല ബാലേന്ദ്രൻ പറയണം. അപ്പൊ വൈജ ചോദിച്ചു, എന്ത് സംശയം? അല്ല നിനക്ക് എന്തൊക്കെയോ സംശയങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് തീർത്തിട്ട് തന്നെ കാര്യം. എടി ഞാൻ ആ പെങ്കൊച്ചിനെയും കൊണ്ട് അപ്പ ചോറ് മേടിച്ചു കൊടുത്തത് വേറൊന്നും കൊണ്ടുമല്ല, വിശപ്പിന്റെ വേല. അത് നിനക്കറിയില്ലായിരിക്കും, പക്ഷെ എനിക്ക് നന്നായിട്ടറിയാം. ഈ ബാലേന്ദ്രൻ ഒരിക്കലും ഒരു നെറികെട്ടവനല്ലടി. പിന്നെ നീ പറഞ്ഞല്ലോ, എന്റെ വീട്ടുകാർ കാണും, എന്റെ നാട്ടുകാർ കാണും, എന്നെ അറിയുന്നവർ കാണും, പക്ഷെ ആരൊക്കെ എന്നെ കണ്ടാലും ഇപ്പൊ എന്റെ കൂടെ ഒരു പെണ്ണിരിക്കുന്ന കണ്ടാലും തെറ്റിദ്ധരിക്കാൻ പോകുന്നില്ലടി, ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പോകുന്നില്ല. ഈ ബാലേന്ദ്രൻ എന്താണെന്ന് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, അല്ല നിങ്ങൾ എന്തെങ്കിലും സമ്മാനം അവൾക്ക് മേടിച്ചു കൊടുത്തായിരുന്നോ? എന്ത് സമ്മാനം? ഞാൻ അവൾക്കൊരു സമ്മാനം മേടിച്ചു കൊടുത്തില്ല. എന്തിന്? ആ എങ്കിൽ പിന്നെ അവളുടെ കൈ നിറയെ എന്തൊക്കെയോ ഉണ്ട്. അവൾ ഇങ്ങോട്ടേക്ക് വന്നപ്പം എന്തൊക്കെയോ മേടിച്ചോണ്ടാ വന്നത്. അത് ചോദ്യം ചെയ്യണം. അതാരാണ് അവൾക്ക് കൊടുത്തത്, അതാരാണ് മേടിച്ചത്, ഇനി അവളാണോ മേടിച്ചതെന്ന് അറിയണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതറിയണേ അവളോട് ചോദിച്ചാ പോരെ, ഉം അവളെ വിളിക്ക്, ബാലേന്ദ്രൻ തന്നെ ചോദിക്കണം എന്ന് പറഞ്ഞു. ഏതായാലും നിവൃത്തി കേട്ട് നമ്മുടെ ബാലേന്ദ്രൻ അലീനയെ വിളിക്കുകയാണ്. അപ്പൊ അലീന വന്നു. അലീന വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും, അല്ല അലീനെ, നിനക്ക് എന്തൊക്കെയോ സമ്മാനങ്ങൾ കിട്ടി എന്നൊക്കെ പറയുന്നത് കേട്ടു. ഞാൻ നിനക്ക് വല്ല സമ്മാനവും തന്നായിരുന്നോ? അയ്യോ സാർ, സാർ എനിക്കൊരു സമ്മാനവും തന്നിട്ടില്ല. പിന്നെ ആരാ നിനക്ക് സമ്മാനം തന്നത്? അതോ ദേ ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ ആ സാധനം പോയി എടുത്തോണ്ട് വരികയാണ്. ദേ ഇത് രണ്ട് ചുരിദാറുണ്ട്, രണ്ട് ഇയറിങ്സ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഇയറിങ്സോ സ്വർണോ? ആ സ്വർണം തന്നെ. അപ്പോഴത്തേക്ക് നമ്മുടെ വൈജ അതെടുത്തിട്ട് ബില്ല് നോക്കുകയാണ്. ബില്ല് നോക്കിയപ്പം ഇത് രണ്ട് ഗ്രാം ഉണ്ടല്ലോ, ഇത് മേടിക്കണേലെടുപ്പത് പൈസയായി കാണൂലോ, ഇത് എവിടെ നടി പൈസ നിനക്ക്? അത് ഇത് ഞാൻ മേടിച്ചതല്ല, എനിക്ക് മാമച്ച മുതലാളി മേടിച്ചു തന്നതാ. ഓ മാമച്ച മുതലാളി, അതാരാടി? അത് രേവതി നിൽക്കുന്ന വീട്ടിലെ അവിടുത്തെ ഓണറാ. ഓഹോ, ഹും മനസ്സിലാവുന്നുണ്ട് എനിക്ക്. എടി നിന്റെ രേവതി അതാരാടി? അത് പിന്നെ എന്റെ അനീതിയാണെന്ന് പറഞ്ഞല്ലോ. ഹും രക്തബന്ധമൊന്നുമില്ലാത്ത നിനക്ക് ഏത് അനീതിയാടി ഉള്ളത്? രക്തബന്ധത്തിനേക്കാൾ വലിയ ബന്ധങ്ങളുണ്ട് മേഡം, അത് മേഡത്തിന് അറിയില്ല. ഉം നീ കൂടുതൽ പ്രസംഗിക്കൊന്നും വേണ്ട. ഇത് നിനക്ക് മാമച്ചൻ മേടിച്ചു തന്നിട്ടുണ്ടെങ്കിൽ രേവതിക്ക് ഇതിൽ കൂടുതൽ മാമച്ചൻ മേടിച്ചു കൊടുത്ത് കാണൂലോ. അതെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്ത് കണ്ടിട്ടാടി? ഹും എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയാം. ഇങ്ങനെ പെമ്പിള്ളാർക്ക് സമ്മാനങ്ങളും ഇങ്ങനെയൊക്കെ തരുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വേറെ എന്തോ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി. ഇതെന്ത് കണ്ടിട്ടാണ് അയാൾ നിനക്ക് മേടിച്ചു തന്നതെന്ന് അറിയാമോ? മേഡം ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങള്. എന്ത് കാര്യങ്ങള്? ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ തന്നെയാ. ഇപ്പം ഇതുപോലുള്ള സമ്മാനങ്ങൾ മേടിക്കും, ലാസ്റ്റ് ഒരു സമ്മാനം തരും. ആ സമ്മാനം പിന്നെ ഒരിക്കലും അത് ഒളിപ്പിച്ചു വെക്കാൻ പറ്റത്തില്ലാത്ത കൂട്ടായി പോകുന്നു പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലീനയ്ക്ക് മനസ്സിലായി അത് വളരെ അധികം വൃത്തികെട്ട രീതിയിൽ തന്നെ നമ്മുടെ വൈജ പറഞ്ഞതാണെന്ന്. അലീനയ്ക്ക് ദേഷ്യം വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും അലീന നല്ല ചുട്ട മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഒരിക്കലും താൻ അങ്ങനെ ആവില്ലെന്നും തന്നെ പ്രസവിച്ചവരങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കൈ കയ്യിലിരിപ്പിന്റെ ആണെന്നും, മാത്രമല്ല എന്തോ ആഗ്രയിൽ പോയ കഥയില്ലേ, അത് നമ്മുടെ അലീനയ്ക്ക് അറിയാട്ടോ. അപ്പം ആ ഒരു കഥയും എടുത്തിടുന്നുണ്ട്. അപ്പം അതേതായാലും നാളത്തെ ഇതിലാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ നെക്സ്റ്റ് വീക്ക് നെക്സ്റ്റ് വീക്ക് അല്ല സോറി നെക്സ്റ്റ് ഡേ നാളത്തെ പ്രമോ ഇടുമ്പം നമുക്ക് കാണാട്ടോ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പം ഇന്ന് വൈകിട്ട് മുതൽ നമ്മൾ പ്രമോ ഇടുന്നതായിരിക്കും. ഓണം പ്രമാണിച്ച് രണ്ട് മൂന്ന് ദിവസം നമ്മൾ പ്രമോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വീഡിയോയും കറക്റ്റ് ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നില്ല. മൂന്നാല് ദിവസം നമ്മളും ഓണം അങ്ങോട്ട് അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പം അതുകൊണ്ട് ടൈം ഒന്നും കിട്ടിയിരുന്നില്ല കേട്ടോ. അപ്പം ഏതായാലും ഇന്ന് വൈകിട്ട് മുതൽ നമ്മൾ പ്രമോയും ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പം നാളത്തെ പ്രമോയിൽ ഞാൻ ഫുൾ വിശേഷമായിട്ട് വരാം. നാളത്തെ ഫുൾ വിശേഷമായിട്ട് വരാം. അടിപൊളി വിശേഷമാണ്. നമ്മുടെ അലീന വെ അലീനയല്ല വൈജ വെന്തുരുകാൻ പോവുകയാണ് അലീനയുടെ മുമ്പിൽ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.